പറയട്ടെ, പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. നമ്മളിത് ഫേസിൽ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഊരി കഴിഞ്ഞാൽ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ വെച്ചാൽ അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മുൾട്ടാണി മിട്ടി. ഈ എക്സ്പ്രഷൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ എക്സ്പ്രഷൻ ഞാൻ ഇടും. അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ സന്തോഷമാണ് അത്. ഓക്കെ, ചിലർ വിചാരം ഈ മുൾട്ടാണി മിട്ടി തേക്കുമ്പോൾ എന്തോ എന്തൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് കിട്ടണമെന്നുള്ള പേടിക്കുന്നുണ്ട്. സോ അതൊന്നും നോക്കണ്ട, അത് ഇതിന്റെ ഒരു എഫക്റ്റ് ആണ്, മണ്ണ് തേക്കുന്നത് കൊണ്ടുള്ള ഒരു എഫക്റ്റ് ആണ് കേട്ടോ. Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് ആദ്യം പറയാം. നമ്മളിപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നിങ്ങൾക്കറിയാം എൻ്റെ ചാനൽ ഫ്രീസ് ആയിട്ട് കിടക്കുകയായിരുന്നു, വീഡിയോ ചെയ്യാതിരുന്നിട്ട്. ഇപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് ഇതാ ഇരുപത്തിനാല് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് വൺ മില്യൺ ആവാൻ നിൽക്കുകയാണ്. ഭയങ്കര റീച്ചിങ്ങിലാണ് കേട്ടോ ആ വീഡിയോസ്. സോ ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഫേസ് ഞാൻ അധികം കാണിച്ചിട്ട് വീഡിയോ ചെയ്യാറില്ലല്ലോ, അതായത് സ്കിൻ മുഖത്ത് ഇങ്ങനെ അധികം, അതായത് ഞാൻ കയ്യുമ്മല് അതേപോലെ തന്നെ എന്താ പറയുക കാലുമ്മലൊക്കെ തേച്ചിട്ടുള്ള ബ്രൈറ്റനിങ് പാക്കുകളാണ് ഞാൻ അധികം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഫേസ് ചിലപ്പോൾ ഞാൻ കാണാറില്ല. പിന്നെ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോഴേ ആൾക്കാർക്ക് അറിയുള്ളൂ ആ ഇവളാണോ എന്നുള്ളത്. സോ ഇത് ഫേസിൽ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത് ആദ്യമായിട്ടാണ് ഒരു ബ്രൈറ്റനിങ്. പക്ഷെ എൻ്റെ ആഗ്രഹമായിരുന്നു ഫേസിൽ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത്. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതൊരു സ്കിൻ ബ്രൈറ്റനിങ് പാക്ക് ഇടുകയാണെങ്കിലും എൻ്റെ ഫേസിലിട്ട് അത്ര അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാറില്ല. എനിക്ക് കാണാൻ പറ്റും, ഞാനിപ്പോൾ കണ്ണാടിയിലൊക്കെ ഒരു ഭാഗത്ത് തേച്ച് നോക്കുമ്പോൾ എനിക്ക് ഡിഫറെൻറ്റ് മനസ്സിലാവും. പക്ഷെ നിങ്ങളിലായിട്ട് എത്തുമ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമത് ലൈറ്റിൻ്റെ എഫക്റ്റ്, അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ശരിക്ക് എൻ്റെ റിയൽ നിറം അല്ലെങ്കിൽ എൻ്റെ റിയൽ ഫേസ് കട്ടുകളൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ട് ക്യാമറയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ കമൻറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കാണുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല നേരിട്ട് കാണാൻ ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ടെന്നുള്ളത്. ശരിയാണ്, എൻ്റെ ഫേസ് നേരിട്ട് കാണുമ്പോൾ റിയൽ ഇതിൽ കാണുമ്പോൾ നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് എന്നോട് കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത് നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചുകൂടി നിറം ഭംഗിയൊക്കെ എടുത്ത് മനസ്സിലാവുന്നത്. അപ്പോൾ ക്യാമറയിൽ ഒട്ടും മനസ്സിലാവൂല, ഞാനാണോ വേറെ ഒരാളായിട്ട് മനസ്സിലാവുള്ളൂ. സോ അതവിടെ കിടക്കട്ടെ, അതല്ല ഇപ്പൊ കമന്റ്. അതിൽ റീച്ചിങ്ങിൽ എത്തിയിട്ടുണ്ട് ആ വീഡിയോ. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു ഫേസിലിട്ട് കാണിച്ചു തരണം എന്നല്ല. ഞാൻ കൈമല് കാലുമലൊക്കെ ഇട്ട് കാണിച്ചു തരും ബ്രൈറ്റിങ്. പക്ഷെ കൈമല് കാലുമലിട്ട വേഗം മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും. പക്ഷെ ഫേസിൽ തീരെ മനസ്സിലാവൂല, എനിക്ക് മനസ്സിലാവും. ഇവിടെ എൻ്റെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മാമിൻ്റെ മോളെ കാലുമലിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ അവള് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ക്യാമറയിൽ അത്ര മനസ്സിലാവുന്നില്ല, പക്ഷെ റിയൽ ആയിട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് റിസൾട്ട് എന്നുള്ളത്. അത് ശരിയാണ്. കാരണം നമ്മൾ അത് നിങ്ങളിതുപോലെ ചാനൽ തുടങ്ങി അല്ലെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഫോണിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഡിഫറെന്റ് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഒരു ക്യാമറ വീഡിയോ ഓൺ ആക്കിയിട്ട് നോക്കുക. പക്ഷെ വീഡിയോ ഒട്ടും നിങ്ങൾക്ക് മനസ്സിലാവൂല റിസൾട്ട് കിട്ടിയത്. പക്ഷെ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കണ്ണാടി പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് മനസ്സിലാവും. അത് റിയലും അതുപോലെ തന്നെ അല്ലാത്തതും ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. പിന്നെ ഇതാദ്യമായിട്ടാണ് അത്രയും റിസൾട്ട് കിട്ടിയത് ഫേസിലിട്ടിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരുമ്പോൾ.
എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടി അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോഴാണ് ഞാൻ കുറെ ആക്ഷൻ ഒക്കെ ഇടും. പക്ഷെ ഞാൻ ആക്ഷൻ ഇടുന്ന ആളാണ്. കാരണം ഞാൻ നല്ല റിയാക്ഷൻ, നല്ല, അതായത് ഞാൻ എന്ത് സാധനം കയ്യിൽ കിട്ടിയാലും അല്ലെങ്കിൽ അത്രയും നല്ലൊരു സംഭവം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര റിയാക്ഷൻ ഇടുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ അത് പറ്റിയിട്ട് പറയണ്ട. What you expression എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ എക്സ്പ്രഷൻ ഞാൻ ഇടും. അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ സന്തോഷമാണ് അത്. ഓക്കെ, അതടക്കം എടുക്കട്ടെ. ഇപ്പോൾ ആ വീഡിയോസ് റീച്ചിങ്ങിലായത് കൊണ്ട് തന്നെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അതായത് നെഗറ്റീവ് മീൻസ് പറയുമ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടെന്ന് പറഞ്ഞിട്ട്, അതായത് വെളുത്തവർ കറുത്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടത്. പക്ഷെ അതിനുള്ള അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി ആ കമന്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനൊരു ക്യൂ ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. കാരണം അതിന് എനിക്ക് ഭയങ്കരമായിട്ട് പറയാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് എനിക്ക് അത് പിന്നെ പറയാം. ഇപ്പം അതല്ല, ഈ മുൾട്ടാനി മിൾട്ടി എന്താണെന്ന് ആർക്കും അറിയില്ല. സോ ഞാൻ അവിടെ കാണിക്കാം. മുൾട്ടാനി മിൾട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന സാധനമാണ്. അപ്പോ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇത് ഞാൻ പറയട്ടെ, ഈ ആയുർവേദ കടയിൽ ഇത് എവിടുന്ന് കിട്ടും എന്നാണ് ആദ്യം ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. ഇത് ആയുർവേദ ഷോപ്പിൽ കിട്ടും. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാ സ്ഥലത്തും ഈ ഒരു സാപം സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ഒരാൾ അയച്ചു തന്നതാണ്, ഒരു കമ്പനി അയച്ചു തന്നൊരു മുൾട്ടാനി മുൾട്ടിയാണ്. പക്ഷെ ഇത് ബെസ്റ്റ് മുൾട്ടാനി മുൾട്ടിയാണ്. പല മുൾട്ടാനി മുൾട്ടിയുണ്ട്. പിന്നെ മുൾ മുൾട്ടാണി മിട്ടി എന്നും പറയും, മുളു മുളുട്ടാണി മിട്ടി എന്നും പറയും. അപ്പോൾ ചിലർ പറയും അതല്ല ശരി ഇതല്ല ശരി, അങ്ങനല്ല, പലരും പല രീതിയിൽ എഴുതും. ഇപ്പൊ എനിക്ക് ഈ പ്രൊഡക്റ്റ് അയച്ചത് ഈ ഇത് നാച്ചുറൽ ഷുഗറിൻ്റെ, നിങ്ങൾക്കറിയാം ഞാൻ ഏറ്റവും കൂടുതൽ നാച്ചുറൽ ഷുഗറിൻ്റെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യല്. അപ്പോൾ അവരൊക്കെ അയച്ചു തരുന്ന സമയത്ത് അവർ എഴുതിയത് മുൾട്ടാണി മിട്ടി എന്നാണ്. നിങ്ങൾക്കവിടെ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ മേടിക്കുമ്പോൾ മുൾട്ടാണി മിട്ടി എന്നാണ് പറയാ. ഓക്കെ, അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. രണ്ടിന്റെ ഡിഫറൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് എപ്പോഴും വാങ്ങിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഞാൻ എഗൈൻ വാങ്ങിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും തരാൻ നിൽക്കുകയാണെങ്കിൽ അത് ഞാൻ അപ്പം തന്നെ പോയി വാങ്ങിക്കും. കാരണം എനിക്ക് കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു സാധനം. അത്രയും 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 ഇഷ്ടമുള്ളൊരു സാധനമാണ് മുൾട്ടാണി മിട്ടി. എൻ്റെ ഫേസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് റിസൾട്ട് മാറ്റം തന്നിട്ടുള്ള കാര്യം മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേര് മുൾട്ടാണി മിട്ടി എന്നാണ്. ഇതൊരു കളിമണ്ണ് പോലത്തെ ഒരു പൗഡറാണ്. സോ ഇത് തേച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അപ്പം തന്നെ ഭയങ്കരമായിട്ട് റിസൾട്ട് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ ഞാൻ പറയട്ടെ, പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. നമ്മളിത് ഫേസിൽ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഊരി കഴിഞ്ഞാൽ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മുൾട്ടാണി മിട്ടി. ഇതിന്റെ കൂടെ എക്സ്ട്രാ ഞാൻ പറഞ്ഞ പോലത്തെ സാധനങ്ങൾ നിങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഭയങ്കര റിസൾട്ടാണ്. ഞാൻ ഇതിന്റെ കൂടെ ഇത് പണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല, ഈത്തപ്പഴം ബദാമൊക്കെ തേച്ചിട്ട് ഞാനൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസിലും കഴുത്തിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ, ബെസ്റ്റ് ഫേസ് പാക്കാണ് അത്. ഞാൻ അത്രയും എൻ്റെ ഉമ്മ വരെ നെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉമ്മാക്ക് ഡയറക്റ്റ് ആയിട്ട് കാണിച്ചു, ഉമ്മയോട് നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഉമ്മ നല്ല മാറ്റമുണ്ടല്ലേ എന്നല്ല, കാരണം എൻ്റെ ഉമ്മ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്പെൻസീവ് ആണ്, കാരണം നമുക്ക് എപ്പോഴും ഈത്തപ്പഴം ബദാമൊന്നും കിട്ടൂല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് വാങ്ങിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരണേ. നമുക്ക് ഇതിന് ഇത്രയും പൈസ കിട്ടണമെങ്കിൽ അതിനേക്കാൾ ഇരട്ടി ഇൻവെസ്റ്റ് നിങ്ങളെ വീഡിയോ മീൻസ് വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചു തരണം, അതുകൊണ്ടാണ്.
സോ എന്തായാലും ഞാൻ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ട്. അപ്പൊ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായി, ഒരു കളിമണ്ണാണ്, ഭയങ്കര റിസൾട്ട് ഉള്ള കാര്യമാണ്. പിന്നെ എന്താ പറയുക, സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എന്നെ പറഞ്ഞല്ലോ എല്ലാ കടകളിലും പോയി കിട്ടും. നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ച് നോക്കുക, എല്ലായിടത്തുനിന്നും കിട്ടും. ഇത് ഇന്ന ഓൺലൈൻ ഓൺലൈൻ തന്നെ കിട്ടും കേട്ടോ, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തിനാ നമ്മളെ ലോക്കൽ സ്റ്റോറിൽ തന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി കിട്ടും. എനിക്ക് തോന്നുന്നു ഇരുപതോ മുപ്പതോ രൂപ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഏതാണ് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട്. നല്ലതെന്ന് പറയുകയാണെങ്കിൽ പല കമ്പനിയുണ്ട്. എനിക്ക് കമ്പനി പരമായിട്ട് അറിയില്ല, ഞാൻ അങ്ങനെ കമ്പനി നോക്കിയിട്ട് മേടിക്കലില്ല. കാരണം മുൾട്ടാണി മിട്ടി ഒരു പൗഡറാണ്. സോ അത് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അതിന്റെ കമ്പനി ബേസ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏത് കമ്പനിയായാലും നമ്മൾ നോക്കണ്ട. പിന്നെ നാറ്റോ ഷുവറിന്റെ നല്ലതാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പോയി വാങ്ങിക്കാം. പക്ഷെ അത് ക്വാണ്ടിറ്റി ഒരുപാടുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. പക്ഷെ മുൾട്ടാണി മിട്ടി എനിക്ക് തോനെ വേണം. കാരണം ഞാൻ എപ്പോഴെപ്പോഴും എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഞാൻ തേച്ച് തേച്ചിട്ടാണ് പുറത്തൊക്കെ പോവല്. സോ ഇത് ഡെയിലി ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാൻ ഇത് ഡെയിലി ചെയ്യുന്ന ഒരാളാണ്. ചില സമയങ്ങളിൽ പണ്ടൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇത് ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം മുൾട്ടാണി മിട്ടി എന്താണെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. മുൾട്ടാണി മിട്ടി പേടിക്കേണ്ട കാര്യമില്ല. ഒരു നമ്മുടെ എനിക്ക് തോന്നുന്നു ഡി ഐ വൈ സാധനമാണ്, നാച്ചുറൽ ആയിട്ടുള്ള സാധനം പൗഡറാണ്. അത് തേച്ചാൽ നമുക്ക് കെമിക്കലോ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം ചിലർ വിചാരം ഈ മുൾട്ടാണി മിട്ടി തേക്കുമ്പോൾ എന്തോ എന്തൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് കിട്ടണമെന്നുള്ള പേടിക്കുന്നുണ്ട്. സോ അതൊന്നും നോക്കണ്ട, അത് ഇതിന്റെ ഒരു എഫക്റ്റാണ്, മണ്ണ് തേക്കുന്നത് കൊണ്ടുള്ള ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ മണ്ണിൽ നിന്ന് വന്നവരാണ്, അതുകൊണ്ടാണ് ആ റിസൾട്ട് വീണ്ടും കാണുന്നത്. അതൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാം. ഓക്കെ, എനിക്ക് എന്തായാലും എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയാണ്. ഏത് കടയിൽ പോയാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ doubt ക്ലിയർ ആയി വിചാരിക്കുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്യാം, പിന്നെ ആണ് പെണ്ണെന്നൊന്നുമില്ല. കാരണം എന്നോട് കമന്റ് ചോദിക്കും, എൻ്റെ പൊന്നല്ലാ അതിൽ ഫുള്ള് കമന്റാണ്, എന്താ അത് കാട്ടുക, അതെന്താ ചെയ്യുക, അതെങ്ങനെ ഇടുക, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് അതിൽ നിങ്ങൾ കമന്റ് ഒന്നും ചെയ്യാതിരിക്കുക. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് തേക്കേണ്ടത് ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷെ മുൾട്ടാണി മിട്ടി എന്താണെന്ന് ആർക്കും അറിയില്ല. അതാണ് മുൾട്ടാണി മിട്ടി എന്നാൽ എന്താണ്, എന്താ സാധനം, എവിടെന്നെങ്കിലും കിട്ടുമോ എന്നൊക്കെ എല്ലാ കടയിൽ നിന്നും കിട്ടണതാണ്. ഓക്കെ, ഞാൻ എല്ലാ കാര്യവും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിൽ ഒരുപാട് കമന്റുകളുണ്ട് ക്യാപ്ഷൻ ഇട്ടത് കൊണ്ട്. സോ അത് ഞാൻ ക്യു എൻ എ പിന്നെ ചെയ്യുന്നതാണ്, അത് ഇപ്പം ചെയ്യാൻ പറ്റൂല. ഇതെന്താന്നുള്ളത് ഞാൻ ഒന്ന് വിശദീകരിച്ച് തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ വരുന്നവരെ.